മകനക്ഷത്ര ജാതകരെ ഒന്നാം തീയതി കയറ്റുക. അതുപോലെ തന്നെ അവരുടെ കയ്യിൽ നിന്നും ഒരു രൂപയെങ്കിലും കൈനീട്ടവും സ്വീകരിക്കുക. അത് നിങ്ങൾക്ക് സർവൈശ്വര്യമാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ ഇടയാക്കും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ചിത്തിര നക്ഷത്രമാണ്. ദേവശില്പിയായ വിശ്വകർമാവിൻ്റെ നക്ഷത്രമാണ് ചിത്തിര. അതുകൊണ്ട് തന്നെ ഈ നക്ഷത്രക്കാർക്ക് എവിടെയും ഐശ്വര്യം കൊണ്ടുവരാനുള്ള ഒരു പ്രത്യേക കഴിവുണ്ട്. ഇവർ ഒന്നാം തീയതി വീട്ടിൽ വന്നാൽ ആ വീട്ടിലെ നെഗറ്റീവ് എനർജി ഇല്ലാതാവുകയും പോസിറ്റിവിറ്റി നിറയുകയും ചെയ്യും. പണപരമായ തടസ്സങ്ങൾ മാറും. പുതിയ അവസരങ്ങൾ നിങ്ങളെ തേടി വരും. കുടുംബത്തിൽ സന്തോഷം കളിയാടും. ചിത്ര നക്ഷത്ര ജാതകരിൽ നിന്നും കൈനീട്ടം വാങ്ങുകയോ അതല്ലെങ്കിൽ അവരെ ഒന്നാം തീയതി കയറ്റുകയോ ചെയ്യുക. സമൃദ്ധിയും സന്തോഷവും കൊണ്ട് ജീവിതത്തിൽ വലിയ വലിയ അവസരങ്ങൾ നിങ്ങളെ തേടി വരും. ചിത്തിര നക്ഷത്ര ജാതകരെ ഒന്നാം തീയതി കയറ്റണം. അവർ വീട്ടിലുണ്ടെങ്കിൽ സൗഭാഗ്യമാണ്. നിങ്ങളുടെ വീട്ടിൽ ചിത്തിര നക്ഷത്രമുണ്ടോ? ഉണ്ടെങ്കിൽ അവരെ കയ്യിൽ നിന്നും ഒരു രൂപയെങ്കിലും കൈനീട്ടം വാങ്ങുക. അത് നിങ്ങൾക്ക് സൗഭാഗ്യ സമ്പന്നതയിലെത്താൻ കാരണമാകും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് തൃക്കേട്ട നക്ഷത്രമാണ്. ദേവന്മാരുടെ രാജാവായ ഇന്ദ്രൻ്റെ നക്ഷത്രമാണ് തൃക്കേട്ട. നേതൃപാടവും ഭാഗ്യവും ഒരുപോലെ ഇവർക്കുണ്ട്.